അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ ശുപാർശ ചെയ്യുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്? അതൊന്ന് നോക്കാം നമുക്ക്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹിമഹുല്ല അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഒരു ഹദീസ്. ആ ഹദീസിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഒരു സ്ത്രീ ഇസ്ലാമിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരായി. അനസ് റളിയല്ലാഹു ഇടപെട്ടുകൊണ്ട് ശുപാർശ ചെയ്തുകൊണ്ട് ആ ശിക്ഷാ നടപടി ഒഴിവാക്കി. അങ്ങനത്തെ ഒരു ഹദീസാണ്, ദീർഘമായ ഹദീസാണ്. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറയുന്നുണ്ട്, ഈ ഹദീസിൽ നമുക്ക് ചില പാഠങ്ങളുണ്ട്. എന്താണ് ആ പാഠം? ഒന്ന്, ഇസ്തിഹിബാബുൽ അഫ്വി അനിൽ ഖിസാസ്, ശിക്ഷ നടപ്പാക്കാതെ മാപ്പ് കൊടുക്കൽ സുന്നത്താണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ വീണ്ടും പറയാണ്, ഇസ്തിഹിബാബു ഷഫാഅത്തി ഫിൽ അഫ്വി, മാപ്പ് കൊടുക്കാൻ വേണ്ടി ശുപാർശ ചെയ്യൽ സുന്നത്താണ്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല ബഹുമാനപ്പെട്ടവർ പറയാണ് അവിടുത്തെ തുഹഫയിൽ, വഹുവ സുന്നത്തുൻ മുഅക്കദത്തുൻ വബി ഗൈരി മാലിൻ അഫ്ളലു, മാപ്പ് കൊടുക്കൽ ശക്തമായ സുന്നത്താണ്. അങ്ങനെ ശുപാർശ ചെയ്താൽ മാപ്പ് കൊടുക്കൽ ശക്തമായ സുന്നത്താണ്. മുതൽ കൂടാതെ ആണെങ്കിലോ ആ മാപ്പ് ചെയ്യൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അപ്പം ഇങ്ങനെ ശുപാർശ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, മാപ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. നാല് മദ്ഹബിലും അങ്ങനെ തന്നെയാണ്. ഒരാളെന്ത് ചെയ്തു, നാല് മദ്ഹബിലും അങ്ങനെ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇസ്ലാം വളരെ സുന്ദരമാണ്, അത് ഭീകരവാദവും തീവ്രവാദവുമല്ല എന്ന് ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ആരും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യം ഇല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.